അപ്പോഴേ നമ്മുടെ ഈ മണ്ണാർക്കാട്, പാലക്കാട് ജില്ലയിലുള്ള മണ്ണാർക്കാടുകാരുടെ ജീവിതം ഇപ്പോൾ ഏകദേശം വളരെ ദുരിതമായിക്കൊണ്ടിരിക്കുകയാണ് Nipha വൈറസ് കാരണം. ഇപ്പോൾ 3-4 കണ്ടെയ്ൻമെൻറ്റ് സോണുകളിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ ഇടങ്ങാറ് പെട്ടിക്കാണ്. ഈ നാട്ടിലെ ഒന്നും ആളുകൾ ഇറങ്ങുന്നില്ല. ഇപ്പോൾ രാവിലെ മണ്ണാർക്കാട്ടിലൂടെ ഒന്ന് പോയിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു 10:30-ക്ക് 11 മണിക്ക് ഒന്ന് വെറുതെ കറങ്ങി അടിച്ചു. കോടതിപ്പടിയൊക്കെ നല്ല തിരക്കുള്ള ഒരു ഏരിയയാണ് അവിടെ. അവിടെയൊക്കെ ആളുകൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നിൽക്കാനും ഇരിക്കാനും നടക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. അത് എല്ലാ സമയത്തും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് പൊൻപ്ര, ചങ്ങലീരി ആ ഭാഗത്തു നിന്നൊക്കെ ഇഷ്ടം പോലെ ആളുകൾ മണ്ണാർക്കാടിനെ ആശ്രയിച്ച് കഴിയുന്നവരുണ്ട്. പ്രത്യേകിച്ച് പിന്നെ കച്ചവട സ്ഥാപനങ്ങളിൽ, ഹോട്ടലിൽ, ആശുപത്രിയിൽ, ഒരു സ്ഥാപനങ്ങളിൽ ഒന്നും, പെട്രോൾ പമ്പിലും കൂടിയും ആളുകളില്ല. അതേപോലെ തന്നെ വർക്ക്ഷോപ്പുകളിൽ, മെയിൻ്റെനൻസ് വാഹനങ്ങളുടെ മെയിൻറ്റെയിൻ ചെയ്യുന്ന വർക്ക്ഷോപ്പിലും കൂടി ആളുകളില്ല. അപ്പോൾ എന്താണ് ഇതിനൊരു, ഇപ്പോൾ മിനിഞ്ഞാന്ന് ഇന്നലെ അവിടെ അടി ഉണ്ടായിരുന്നു പറഞ്ഞു, അടിയും കച്ചറയും. അതിന് ശേഷം മിനിഞ്ഞാന്ന് അവിടെ വാക്ക് തർക്കം ഉണ്ടായിരുന്നു. ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല, ആൾക്കാർക്ക് പിന്നെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകാൻ പറ്റില്ല എന്നാണ് സംഭവം. ഭയങ്കര രൂക്ഷമായി കൊണ്ടിരിക്കുക തന്നെയാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ പൊതുജനത്തിൻ്റെ ഈ സഞ്ചാര സ്വാതന്ത്ര്യം ഇപ്പോൾ ഈ നാട് ഇപ്പോൾ ഏകദേശം കണ്ടറിയാം, കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ശരിക്കും പറഞ്ഞാൽ ഈ രാവിലെ ഒരു 7 മണി തൊട്ടിട്ട് അല്ലെങ്കിൽ 6 മണി തൊട്ടിട്ടൊക്കെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങി നടക്കുന്ന ഒരു സ്ഥലം തന്നെയാണിത്. ഇവിടെയും കൂടി ആളില്ല പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ എന്തിനാണ്, ആകെ മടുപ്പ് തോന്നുക അറിയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇരിക്കാനും തോന്നുന്നില്ല, നടക്കാനും തോന്നുന്നില്ല. മണ്ണാർക്കാട്ടിൽ നിന്നും കൂടി വണ്ടികൾ ഇങ്ങോട്ട് വരുന്നില്ല. ആകെ പിന്നെ 5 പൈസ കയ്യിലില്ല. എന്താണ് ഇതിന് ഒരു ഇത് പരിഹാരം? നമ്മുടെ ഈ മണ്ണാർക്കാടത്തെ അല്ലെങ്കിൽ അധികാരികൾ, ആരോഗ്യവകുപ്പ് എൻ്റെ ആൾക്കാർ ചെയ്തു തരുന്ന വേണം. കാരണം ദിവസം ഈ കൂലിപ്പണിക്ക് പോയിട്ട് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും. പിന്നെ പൈസക്കാരെ സംബന്ധിച്ച് പൈസക്കാർക്കത് ഒരു പ്രശ്നമേ അല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പൈസക്കാർ എവിടെയെങ്കിലും ബുദ്ധിമുട്ടി കിടക്കുന്നത് കണ്ടിട്ടുണ്ടോ? അവർക്ക് ഉള്ളിലെ വേദനകളും കൂടി ഉണ്ടെങ്കിൽ ഇപ്പോൾ പിന്നെ വയ്യായിക വന്നു കഴിഞ്ഞാലും കൂടി അതവർ മറ്റുള്ളവരെ അറിയിക്കില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം അത് പൈസയുടെ ഒരു ആ ധൈര്യം കൊണ്ട് മാത്രമാണ്. എന്നാൽ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, പൈസ എന്ന് പറയുമ്പോൾ മറ്റുള്ളവരേത്തത് ചോദിക്കുമ്പോൾ നാലാളറിയും അവൻ്റെ കയ്യിൽ പൈസ ഇല്ല.
ആരെത്തിനുണ്ടോ കടം ചോദിക്കാൻ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇതിനിപ്പോൾ ഒരു പരിഹാരം എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിടുത്തം കിട്ടില്ല. കാരണം മണ്ട കാഞ്ഞു പോവാണ്. ഈ കോടതിപ്പടി ഇവിടുന്ന് അങ്ങോട്ട് കോടതിപ്പടിക്കുള്ള റോട്ട് കടയുള്ള വാഹനം ഗതാഗതം പറ്റെ നിരോധിച്ചു. അവിടുന്ന് ഇങ്ങോട്ട് ഒരു വണ്ടിയോ ഇവിടുന്ന് അങ്ങോട്ട് ഒരു വണ്ടിയോ പോകണില്ല. എന്താണ് ചെയ്യാന്നൊരു പിടുത്തം കിട്ടുന്നില്ലല്ലോ. പിന്നെ ഇപ്പോൾ ഈ എന്താ പ്രത്യേകിച്ച് നമുക്ക് എന്താ വാർത്താമാധ്യമങ്ങളൊക്കെയാണ് ഇതിന് ശരിക്ക് എന്താ ഒരു പരിഹാരം കാണേണ്ടത്. കാരണം അവരിപ്പോൾ എന്താ നിമിഷപ്രിയയുടെ കൂടെയാണ്. ആയിക്കോട്ടെ, നല്ല കാര്യം തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും ഈ സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാതെ ഈ കാര്യമായിട്ടൊരു വാർത്താ ദാരിദ്ര്യമാണ്. അതായത് പൈലറ്റിൻ്റെ ഇപ്പോൾ വിമാന ദുരന്തത്തിൽ പൈലറ്റ് മനഃപൂർവ്വം പിന്നെ ഇന്ധനത്തിൻ്റെ സ്വിച്ച് ഓഫാക്കി എന്നൊക്കെയാണ് അപ്പോൾ അവർ പറഞ്ഞ സംഭവം. ശരി തന്നെ ആയിരിക്കാം, തെറ്റായിരിക്കാം, എന്താണെന്ന് കറക്റ്റായിട്ട് നമുക്കത് കിട്ടിയിട്ടില്ലല്ലോ, വ്യക്തമായിട്ടുള്ള വിവരം കിട്ടിയിട്ടില്ല. അപ്പോൾ അവരൊക്കെ അതിനെക്കുറിച്ചുള്ള പൊതുവായിട്ടുള്ള ചർച്ചകളിലാണ് ഓരോ ആളുകളും. ഇവിടെ നാട് ഇങ്ങനെ പിന്നെ ഒരാൾ ഇറങ്ങാതെ ഈ ആലിൻ്റെ ചോട്ടിൽ നിന്നിട്ട് പറയുമ്പോൾ അതൊന്നും കേൾക്കാൻ ആരുമില്ലല്ലോ. ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് വെറുതെ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ നാടിൻ്റെ അവസ്ഥ കാണിച്ചു തരണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. 5 പൈസ കയ്യിലില്ല. ഇന്ന് നല്ല തെളിഞ്ഞ ആകാശമാണ്, എവിടേക്കും പോകാനും പറ്റണില്ല. പറ്റണില്ല പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുണ്ടെങ്കിലല്ലേ നമുക്കിപ്പോൾ എവിടെയെങ്കിലും പോകാൻ പറ്റുള്ളൂ. ഇതാണിപ്പോൾ നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ഇപ്പം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി. അവിടെ ഇഷ്ടംപോലെ ഓട്ടോറിക്ഷക്കാരുണ്ട്. ഇവരൊക്കെ വെറുതെ വീട്ടിൽ വെറുതെ ഇരിക്കണ്ടല്ലോ എന്നുള്ള രീതിയിൽ വന്നിക്കാണ്. ഈ ആലും പാലും ഉണ്ടാവുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോകണമെന്ന് പറയാം. വർഷങ്ങളുടെ പിന്നെ ഒരുപാട് വർഷമുണ്ട് ഈ പാലയ്ക്ക്. ഈ വർഷങ്ങളുടെ പാരമ്പര്യം പറഞ്ഞിട്ട് ഇപ്പം എന്താ കാര്യമല്ലേ.
ഇനി നമുക്ക് ഇപ്പോൾ ഇതാ ഞാൻ പറയട്ടെ, ഇനിയിപ്പോൾ ഏറ്റവും സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ടോ ആ പാട്ടി? ഏ ബ്ലാഡി ഇന്ത്യൻസ് കൺട്രി ഫെലോ. ഈ ആലിന്റെ ചോട്ടിൽ ഇരുന്നാൽ നല്ല ശുദ്ധവായു കിട്ടും. അപ്പോൾ ഉള്ള കാറ്റ് പോകണ്ട കരുതിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കണേ. അവിടെ പോയിരുന്നിട്ട് ഒരു പ്രയോജനമില്ല. ആരും ഒക്കെ എന്താ പറയുക, ഒക്കെ അവനവന്റേതായ ചിന്തയിലാണ്. ഒരു കാര്യമില്ലാത്ത വെറുതെ ഒരു കാര്യമില്ലാതെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ എങ്ങടും പോയിട്ടും കാര്യമില്ലേ, ആകെ എന്താ പറയുക, ബ്രെയിന് സ്റ്റക്കായി. എങ്ങടെങ്കിലും പോകണമെന്ന് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും അതിന് കഴിയുന്നില്ല. സതീഷ് കേരള, സതീഷ് ചേട്ടനെ കണ്ടിട്ട് കുറേ ആയല്ലോ. എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് പറയോ? മണ്ണാർക്കാടത്തെ അവസ്ഥ എന്ന് പറയോ? കച്ചവടം ഉണ്ടോ? ആളുകൾ കസ്റ്റമറായിട്ട് വരുന്നുണ്ടോ? ഒക്കെ പെട്ടുപോയി. ശരിക്കും പറഞ്ഞാൽ ഈ ഭരണാധികാരികൾക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ. ഇങ്ങനെ ഈ കടവും കള്ളിയും മേടിച്ച് നടക്കുന്നവർക്കാണ് പ്രശ്നം. അത് പിന്നെ കൊടുക്കണം എന്നുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ. അതിനും കൂടി ആൾക്കാരുണ്ടെങ്കിലല്ലേ നമുക്ക് ഈ പൈസ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇപ്പോൾ എവിടുന്നാണിപ്പോൾ 5 പൈസ കയ്യിലില്ല. പൈസ തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പൈസ ഇല്ലെങ്കിൽ അവിടെ ആരൊക്കെ കടിപിടി കൂടുന്നുണ്ട്, ആരാണ് എന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇനിയിപ്പോൾ വൈകുന്നേരത്ത് പോയിട്ടും കാര്യമില്ലാന്ന്.